ത്തിനെതിരെ ആര് നിന്നാലും തീർത്തേക്കണം. അത് പുറത്തുനിന്നാണെങ്കിലും കുടുംബത്തിനാണെങ്കിലും.
എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? മാർക്കോ ആദ്യയാഴ്ച ആകെ നേടിയത് ഞെട്ടിക്കുന്ന തുക. മാർക്കോ വൻ കുതിപ്പാണ് നടത്തിയിരിക്കുന്നത്. രാജ്യമൊട്ടാകെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ഹിറ്റ് ചിത്രമായി മാറിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ. വയലൻസിന്റെ അതിപ്രസരമാണ് വാർത്തകളിൽ മാർക്കോയെ ആദ്യം നിറച്ചതെങ്കിലും നിലവിൽ വിജയവും അലങ്കാരമായി മാറുകയാണ്. ഉണ്ണി മുകുന്ദന്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായി മാറുകയാണ് മാർക്കോ. ആദ്യയാഴ്ച മാർക്കോ ആഗോളതലത്തിൽ മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയാണ് നേടിയത്. കേരളത്തിൽ റിലീസിന് മാർക്കോ നാല് ദശാംശം രണ്ട് ഒമ്പത് കോടിയാണ് നെറ്റ് നേടിയത്. ഓപ്പണിംഗിൽ പതിനൊന്ന് കോടിയോളം ആകെ കളക്ഷൻ നേടിയ മാർക്കോ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നതെന്നാണ്. മാർക്കോ ഓരോ ദിവസം പിന്നിടുമ്പോഴും കളക്ഷൻ ഉയർത്തിയാൽ വമ്പൻ ഹിറ്റാകുമെന്ന് തീർച്ചയാകുമ്പോൾ ആരൊക്കെ വീഴുമെന്നതിലാണ് ആകാംക്ഷ. ഉണ്ണി മുകുന്ദന്റെ ആദ്യ നൂറ് കോടി ക്ലബ്ബ് മാർക്കോ ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സംവിധായകൻ ഹനീഫ് അദേനിയായ മാർക്കോ സിനിമയിൽ തെലുങ്ക് നടി യുക്തി തരേജയാണ്. തിരക്കഥയും ഹനീഫ് അദേനി നിർവഹിക്കുന്ന ചിത്രം മാർക്കോയുടെ നിർമ്മാണം ഉണ്ണി മുകുന്ദൻ ഫിലിംസും ക്യൂബ്സ് എന്റർടൈൻമെന്റ്സും ആണ്. ഛായാഗ്രഹണം ചന്ദ്രു സെൽവരാജാണ്. സംഗീതം നിർവഹിക്കുന്നത് രവി ബസ്രൂറുമാണ്. ചിത്രത്തിൽ മറ്റ് വേഷങ്ങളിലെത്തുന്നത് സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ എന്നിവരുമാണ്. ഹനീഫ് അദേനിയുടെ മിഖായൽ എന്ന ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ച മാർക്കോ ജൂനിയറെ നായകനാക്കിയാണ് മാർക്കോ എത്തിയിരിക്കുന്നത്. പ്രൊഡക്ഷൻ കൺട്രോളർ ദീപക് പരമേശ്വരൻ വൻ ഹിറ്റായി മാറി കുതിക്കുന്ന ചിത്രത്തിന്റെ പി ആർ ഒ വാഴൂർ ജോസും പ്രൊമോഷൻ കൺസൾട്ടന്റ് ബിപിൻ കുമാറും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ബിനു മണമ്പൂറും ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ സ്യമന്തക് പ്രദീപുമാണ്.